കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് മലയാളി ചെറുപ്പക്കാർ അനിയന്ത്രിതമായി ഒഴുകുന്നതാണ് ഏതാനും വർഷമായുള്ള ട്രെൻഡും ആശങ്കയും. ഇങ്ങനെ പോയാൽ കേരളം വൃദ്ധരെ കൊണ്ട് നിറയുന്ന ഒരു നാടാകാൻ ഏതാനും വർഷങ്ങൾ കൂടി കാത്തിരുന്നാൽ മതിയാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ നിഗമനം. പഠിക്കുന്ന വിഷയത്തിനനുസരിച്ചുള്ള ജോലി കിട്ടാനില്ല, ഉള്ള ജോലിക്ക് വേണ്ടിയുള്ള സ്കിൽഡ് പഠനം നടക്കുന്നില്ല. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ക്രോഡീകരിച്ച വിഷയങ്ങൾ തന്നെ ഡിജിറ്റൽ യുഗത്തിലും പഠിക്കേണ്ടി വരുന്ന പതിനായിരങ്ങൾ പഠനശേഷം ജോലി തേടി അലയേണ്ടി വരുന്ന സാഹചര്യം. ഒടുവിൽ എന്ത് പണിക്കും തയ്യാറായി എങ്ങനെയും വിദേശത്തെത്താൻ കിടപ്പാടം പോലും നഷ്ടമാക്കി ദശലക്ഷങ്ങൾ ചെലവാക്കേണ്ടി വരുന്ന അവസ്ഥ. ഇത്തരത്തിൽ അനേക കാരണങ്ങൾ കൂടി ചേർന്ന് കേരളത്തിൽ നിന്നും ജീവിതം തേടി കടൽ കടക്കുന്നവരുടെ എണ്ണം 1.5 ലക്ഷം വരെ എത്തിത്തുടങ്ങിയതോടെയാണ് സംസ്ഥാന സർക്കാരിനും ഇതിലൊരു പ്രശ്നമുണ്ടെന്ന് തോന്നി തുടങ്ങിയത്. UK അടക്കമുള്ള രാജ്യങ്ങളിൽ മികച്ച ഭാവി സ്വപ്നം കണ്ടെത്തിയ മലയാളി വിദ്യാർത്ഥികൾ നരകയാതന അനുഭവിക്കുന്ന സാഹചര്യം UK മലയാളികളിൽ തന്നെ പലരും പരാതികളും നിർദ്ദേശങ്ങളുമായി 2 വർഷം മുൻപേ കേരള സർക്കാരിന് സമർപ്പിച്ചതാണ്. എന്നാൽ അത് കറങ്ങിത്തിരിഞ്ഞ് തീരുമാനമായി എത്തിയത് വിഷയം പഠിക്കാൻ പതിവ് പോലെ ഒരു കമ്മീഷൻ എന്ന രൂപത്തിലും. ഇക്കാര്യത്തിനായി 2 സമിതിയാണ് സർക്കാർ നിശ്ചയിച്ചത്. അതിനിടെ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന മൈഗ്രേഷൻ കോൺക്ലേവ് എന്ന സർക്കാർ സ്പോൺസേർഡ് ഇവന്റിൽ ലോകത്തിൽ പല ഭാഗത്തു നിന്നും പ്രവാസികൾ തങ്ങളുടെ ആശങ്കകളും നിർദ്ദേശങ്ങളും നൽകാൻ ഓൺലൈൻ യോഗത്തിൽ എത്തിയെങ്കിലും ചർച്ച നയിച്ചവർ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ തങ്ങളുടെ ഭാഗം മാത്രം അവതരിപ്പിച്ച് സ്ഥലം വിടുകയായിരുന്നു. അനേകം വിദ്യാർത്ഥികളെ വിസ സംബന്ധമായ കേസുകളിൽ സൗജന്യമായി സഹായിക്കാൻ ഇറങ്ങിയ ലോക കേരള സഭാ അംഗം അഡ്വക്കേറ്റ് ദിലീപ് കുമാറിനും UKയിലെ സർവകലാശാലയിൽ നിന്നും അടുത്തിടെ പോലും പഠനം പൂർത്തിയാക്കിയ മറ്റൊരു ലോക കേരള സഭ അംഗം ജയപ്രകാശ് പണിക്കരുമൊക്കെ പ്രായോഗിക നിർദ്ദേശങ്ങളുമായി കോൺക്ലേവിൽ എത്തിയിട്ടും അതൊന്നും വേണ്ട തരത്തിൽ കേൾക്കാൻ പോലും ചർച്ച നയിച്ചവർ തയ്യാറായില്ല എന്നും പരാതിയുണ്ട്. ഇതേക്കുറിച്ച് പിന്നീട് ജയപ്രകാശ് തന്നെ സ്പെഷ്യൽ മീഡിയയിൽ തന്റെ ഭാഗം വിശദമാക്കാൻ എത്തുകയും ചെയ്തിരുന്നു. ഈ കോലാഹലങ്ങൾക്കിടയിൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കേരളത്തിൽ നിന്നും ചെറുപ്പക്കാർ നാടുവിടുന്നത് നിയന്ത്രിക്കാൻ നടപടി ഉണ്ടാകുമെന്നും സ്വകാര്യ ഏജൻസികളെ നിയന്ത്രിക്കാൻ നടപടി ഉണ്ടാകുമെന്നും പറഞ്ഞ് രംഗത്തെത്തുന്നത്. വിദേശത്ത് പഠിക്കാൻ അർഹതയുള്ളവർ മാത്രമല്ല, വിദേശ സ്വപ്നം കണ്ട് കുടിയേറ്റത്തിന് തയ്യാറാകുന്നവർ കൂടി പഠനവിസ സ്വന്തമാക്കാൻ തുടങ്ങിയതോടെയാണ് കേരളത്തിൽ നിന്നും ചെറുപ്പക്കാരുടെ മലവെള്ളപ്പാച്ചിൽ ആരംഭിച്ചത്. ഇത് ദീർഘഭാവിയിൽ സാധാരണ സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ബ്രിട്ടീഷ് മലയാളി പലവട്ടം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏകദേശ കണക്കിൽ 1.5 ലക്ഷത്തോളം ചെറുപ്പക്കാർ UKയിലേക്ക് മാത്രം പഠന വിസയിൽ നാടുവിടുമ്പോൾ അവർക്കൊപ്പം കേരളത്തിൽ നിന്നും 5000 കോടി രൂപയോളമാണ് വിദേശ സർവകലാശാലകളുടെ അക്കൗണ്ടിലേക്ക് ഒഴുകുന്നത്.
Canada, New Zealand, Australia, America, Europe തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കൂടിയുള്ള പഠന വിസക്കാരുടെ കണക്കെടുക്കുമ്പോൾ ആയിരക്കണക്കിന് കോടി രൂപയുടെ ചോർച്ച വീണ്ടും സംഭവിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളം പണവരവ് ഇല്ലാതായി പണമൊഴുക്ക് മാത്രമുള്ള സംസ്ഥാനമായി മാറുമ്പോൾ കടക്കെണി സർക്കാരിനെ മാത്രമല്ല കുടുംബങ്ങളെയും സമൂഹത്തെയും കൂടി കാർന്നു തിന്നുകയാണ് എന്നതിന്റെ സൂചനയ്ക്ക് അടുത്ത കാലത്തുള്ള ആത്മഹത്യകളുടെ കൂടി കണക്ക് ശേഖരിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ലക്കുകെട്ട പ്രസ്താവനയ്ക്ക് കർക്കശ സ്വരത്തിലാണ് സോഷ്യൽ മീഡിയ മറുപടി നൽകുന്നത്. ബ്രിട്ടീഷ് മലയാളി കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം മന്ത്രി നടത്തിയ പ്രസ്താവനയുടെ വാർത്താ തലക്കെട്ട് ഷെയർ ചെയ്യപ്പെട്ടപ്പോൾ അതിരൂക്ഷ വിമർശനമാണ് UK മലയാളികൾ നടത്തുന്നത്. പലരും മന്ത്രിയുടെ വിവരക്കേടിനെ കൂടിയാണ് ചോദ്യം ചെയ്യുന്നത്. അടുത്ത കാലത്ത് മന്ത്രി നടത്തിയ ഇംഗ്ലീഷ് പ്രയോഗം മനസ്സിലോർത്ത് കളിയാക്കാൻ എത്തിയവരും കുറവല്ല. എന്നാൽ സ്വകാര്യ ഏജൻസികളെ ഒരു നിയന്ത്രണവുമില്ലാതെ അഴിച്ചുവിട്ട ശേഷം ഇപ്പോൾ ബ്രിട്ടനും കാനഡയും ന്യൂസിലൻഡും അടക്കമുള്ള രാജ്യങ്ങൾ നിയന്ത്രണം പ്രഖ്യാപിക്കുമ്പോൾ താനെ നാമാവശേഷമാകുന്ന ഏജൻസികളെ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞ് മേനി നടിക്കാൻ മന്ത്രിക്ക് എന്തവകാശമെന്ന് ചോദിക്കുന്നവരും അനേകമാണ്. പല സ്വകാര്യ ഏജൻസികളും മാഫിയ ബന്ധവും ഉന്നത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ബന്ധവുമൊക്കെ നിലനിർത്തിയാണ് സർക്കാർ അംഗീകാരം പോലും ഇല്ലാതെ പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷേപമുയർന്നപ്പോൾ ചെറുവിരൽ അനക്കാൻ തയ്യാറാകാതിരുന്ന സർക്കാർ ഇപ്പോൾ അനേകായിരങ്ങളുടെ പണവും ജീവിതവും ഇല്ലാതായി കഴിഞ്ഞ സാഹചര്യത്തിൽ സ്വരമുയർത്തുന്നതും ആരുടെയൊക്കെയോ കണ്ണിൽ വീണ്ടും പൊടിയിടാനാണെന്ന ചോദ്യവും സ്വാഭാവികമായി ഉയരുന്നു. വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ നിയന്ത്രണം നടപ്പാക്കാൻ സംസ്ഥാനതല അതോറിറ്റി ഉണ്ടാകുമെന്നും മന്ത്രി സൂചന നൽകിയിരുന്നു. സർക്കാർ നിശ്ചയിച്ച സമിതികൾ നൽകിയ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയമസഭാ വേളയിൽ തന്നെ ബിൽ അവതരിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. ബില്ലിന്റെ ഉള്ളടക്കം എന്തെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ഏത് വിധത്തിലും ചെറുപ്പക്കാരുടെ അനിയന്ത്രിത ഒഴുക്ക് തടയാൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ബില്ലായി അവതരിപ്പിക്കപ്പെട്ടാലും അതൊക്കെ നടപ്പാകുമ്പോഴേക്കും വീണ്ടും ആയിരക്കണക്കിന് ചെറുപ്പക്കാരും അവർക്കൊപ്പം അനേകം കോടികളും കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് എത്തിയിരിക്കും. ദീർഘവീക്ഷണം ഇല്ലാതാവുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നേർ ഉദാഹരണം കൂടിയായി മാറുകയാണ് ഇപ്പോൾ കേരളം നേടുന്ന യുവത്വത്തിന്റെ ഗുഡ് ബൈ പറച്ചിൽ.